നീ ഇത് തൊട്ടേ നില്. പോടാ മാറി. പാൽക്കുപ്പി.
അപ്പൊ നിന്റെ ആ
നീ ഇവിടെ ഇറങ്ങുമ്പോ നോക്കിക്കോ. ആ, നിനക്ക് നല്ലൊരു പേര് വീഴൂടാ, പെൺകോന്തൻ പെണ്ണാളെന്ന്.
നിനക്കൂടാ. നീ പോളെ വായ നോക്കി പോളെ.
ആ
ചിരിച്ചിരിച്ച് എല്ലാരും അവളുടെ അവളുടെ ഇതിലാക്കാൻ നോക്കും, പക്ഷെ നടക്കില്ല.
പെണ്ണാളൻ പോട പെണ്ണാള, പെൺകോന്ത പെൺകോന്ത കോഴി, പോട കോഴി, ലോക കോഴി.
ഞാൻ നോർമൽ ആണുങ്ങളെ പോലെ അല്ല. പോളെ, നീ പോടാ കോഴി, നീ പോടി കോഴി, നീ പോടി ഫീമെയിൽ കോഴി.
പെണ്ണുങ്ങളെ കണ്ടിട്ടില്ല. ചേച്ചി ഏത് അനിയത്തി ഏതെന്ന് അറിഞ്ഞൂടാ അവന്. വയസ്സിന് മൂത്ത ആൾക്കാരാണ് അവൻ പ്രേമിക്കാൻ പോണത്.
ആ അപ്പോ നിന്റെ അമ്മായപ്പനെ പ്രേമിച്ച് പ്രേമിക്കാൻ നോക്കിയത്.
ആ ആ ആ അത് നിനക്ക്, അതാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് ഇവിടെ നിനക്ക് നല്ലൊരു പേര് വീഴൂന്ന്.
ഓ, നീട്ട പേരാണല്ലോ എല്ലാരും വെയിറ്റ് ചെയ്യണം എന്നെ വിളിക്കാൻ.
ആ കോഴി, ഇതിനേക്കാൾ നല്ല പേര് ഇട്ടോളൂ. നീ മേടിക്കണ്ടേ? സത്യം മേടിക്കും.
അനുമോളും ആര്യനും കൂടി ഭയങ്കര യുദ്ധം തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ. എന്തായാലും എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും അനുമോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, ഒരു ഒരു കണ്ടൻറ്റുള്ള ഒരു വ്യക്തിയായിട്ട് മാറി ഇപ്പം അനുമോൾ. അനുമോളെ ചേർത്തിട്ട് ഒരുപാട് കണ്ടൻറ്റ് ഉണ്ടാക്കാമെന്ന് അവിടെ ഉള്ളവർക്ക് തന്നെ മനസ്സിലായി. അതുകൊണ്ട് തൊട്ടതിനും പിടിച്ചതിനും എല്ലാം അനുമോളുടെ പുറകെ നടക്കുകയാണ്. ഇപ്പം അനുമോളുടെ പിറകെ കൂടിയിരിക്കുകയാണ് ഒട്ടുമിക്ക കണ്ടസ്റ്റൻറ്റുകളും. എല്ലാവർക്കും മനസ്സിലായി, അനുമോൾ അനുമോളെടുത്ത് അനുമോളെ ദേഷ്യം പിടിപ്പിക്കുന്ന കണക്ക് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ പൊട്ടിത്തെറിക്കും. പിന്നെ അതൊരു കണ്ടൻറ്റായിട്ട് കൊണ്ടു നടന്ന് കുറച്ച് ദിവസം അങ്ങനെ പോവാം എന്നുള്ളത് മനസ്സിലായി. എന്തായാലും ഫിനാലയിലെ അഞ്ച് കണ്ടസ്റ്റൻറ്റിൽ ഒരാളായിട്ട് നമുക്ക് അനുമോളെ കാണാൻ പറ്റും, അത് തീർച്ചയാണ്. കാരണം അനുമോളെടുത്ത് ആരുടെയും പരിപാടി നടക്കത്തില്ല. അത് കറക്റ്റായിട്ട് അത് അനുമോൾക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണെങ്കിൽ അനുമോൾ അതിനെ എതിർക്കും, അതിനെതിരെ പ്രതികരിക്കും, അത് ഉറപ്പാണ്. ആരെയും പേടിയില്ല. എന്നാൽ എല്ലാ എല്ലാ വ്യക്തികൾക്കും ഉള്ള കണക്ക് തന്നെ എല്ലാ ഇമോഷൻസും അനുമോളിലുണ്ട്. അനുമോൾക്ക് സങ്കടം വരുമ്പം പൊട്ടിക്കരയുന്നുണ്ട്, പരാതി പറയുന്നുണ്ട്, ഒറ്റപ്പെടുത്തുന്നതിനെ പറ്റി പറയുന്നുണ്ട്, എന്നാൽ എല്ലാവരോടും കയർക്കുന്നുണ്ട്, എല്ലാവരെയും ഫയർ ചെയ്യുന്നുണ്ട്. ജിസേൽ തന്നെ അനുമോൾ ജിസേലിനെതിരെ പ്രതികരിക്കുന്നത് കണ്ടപ്പം ജിസേലിന് പിന്നെ ആരോടും പ്രശ്നമില്ല, അനുമോളോട് മാത്രമായി പ്രശ്നം.